നമസ്കാരം. തോൽവിയെ സംബന്ധിച്ചുള്ള ആഴത്തിലുള്ള പഠനമാണ് ഇടതുമുന്നണി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഘടകകക്ഷികളിലും ഈ ചർച്ച കൊഴുക്കുകയാണ്. കേരള കോൺഗ്രസ് എമ്മിലും ഈ ചർച്ച കൊഴുക്കുകയും ജോസ് കെ മാണിയും ചാഴിക്കാടനും തമ്മിൽ അടിയാവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പിണറായിയെ സകല മനുഷ്യരും കുറ്റപ്പെടുത്തുമ്പോൾ ജോസ് കെ മാണി പിണറായിക്കൊപ്പം നിൽക്കുകയാണ്. അതിനു പിന്നിൽ കൃത്യമായ കാരണങ്ങൾ ഉണ്ട് താനും. എന്തായാലും കേരള കോൺഗ്രസ് യോഗത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് മുഖ്യമന്ത്രിയുടെ നിലപാടുകളും കാരണമായെന്ന വിമർശനവുമായി കോട്ടയത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും കേരള കോൺഗ്രസ് എം മുതിർന്ന അംഗവുമായ തോമസ് ചാഴിക്കാടൻ രംഗത്ത് വന്നതാണ് രംഗത്ത് വന്നതാണ് വിവാദമായത്. വിഷയം ജോസ് കെ മാണിയുമായി പറഞ്ഞതോടുകൂടി ജോസ് കെ മാണിയുമായി ചാഴിക്കാടൻ തെറ്റുകയും ചെയ്തു. കോട്ടയത്ത് നടന്ന പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ വച്ചായിരുന്നു വിമർശനം. പാലായിൽ നടന്ന നവകേരള സദസ്സിൽ വെച്ച് മുഖ്യമന്ത്രി തന്നെ പരസ്യമായി ശകാരിച്ചതടക്കം തിരിച്ചടിയായെന്നും ചാഴിക്കാടൻ യോഗത്തിൽ പറഞ്ഞിരുന്നു. മണ്ഡലത്തിലെ സി പി എം വോട്ടുകൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ തനിക്ക് ലഭിക്കാതെ പോയതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും തോമസ് ചാഴിക്കാടൻ യോഗത്തിൽ ആവശ്യപ്പെട്ടു. അതേസമയം തോൽവിയിൽ മുഖ്യമന്ത്രിയെ മാത്രം പഴിചേരുന്നത് ശരിയല്ലെന്നായിരുന്നു പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി അടക്കമുള്ളവരുടെ നിലപാട്. യോഗത്തിൽ ചാഴിക്കാടൻ ഒഴികെ മറ്റാരും പിണറായിയെ വിമർശിച്ചില്ല എന്നതും ശ്രദ്ധേയമായി. എന്നാൽ കേരള കോൺഗ്രസിന്റെ താഴെത്തട്ടിലും സി പി എമ്മിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. എൽ ഡി എഫിന് സംസ്ഥാനത്തുണ്ടായ വലിയ തിരിച്ചടിയെക്കുറിച്ച് സി പി എമ്മിനുള്ളിൽ തന്നെ വിമർശന സ്വരം ഉയർന്നിരുന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലടക്കം മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയർന്നതും വലിയ ചർച്ചയായി. സി പി ഐയുടെ പല ജില്ലാ കൗൺസിലുകളിലും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി വിജയൻ മാറണമെന്ന ആവശ്യമാണ് ഉയർന്നത്. ഇതിന് പിന്നാലെയാണ് മുന്നണിയിലെ മൂന്നാമത്തെ വലിയ പാർട്ടിയായ കേരള കോൺഗ്രസിനകത്തും മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്കെതിരെ വിമർശനം ഉയർന്നത്. എന്തായാലും ജോസ് കെ മാണിയുമായി ഈ നിലപാടുമായി ഒത്തുപോകാൻ സാധിക്കില്ലെന്നാണ് ചാഴിക്കാടൻ പറയുന്നത്. ജോസ് കെ മാണിക്കാണെങ്കിൽ പിണറായിയെ കുറ്റപ്പെടുത്താനും സാധിക്കാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് താഴെത്തട്ടിൽ ഉൾപ്പെടെ വിമർശനം ഉയർന്നിട്ടും അതിനെ ഗൗനിക്കാതിരിക്കുന്നത്. ജോസ് കെ മാണിയെ അവസാന നിമിഷം രാജ്യസഭാ എം പിയായി തിരഞ്ഞെടുത്തിരുന്നു. സി പി എം സ്വന്തം സീറ്റ് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. സീറ്റിനായി സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും തമ്മിൽ കടുത്ത മത്സരമാണ് നടന്നിരുന്നത്. ഒടുവിൽ സി പി ഐ അയയില്ലെന്ന് വ്യക്തമായതോടെ സ്വന്തം സീറ്റ് വിട്ടുകൊടുത്തു C P M. Jose K Mani party വിട്ടാൽ അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇടതുമുന്നണിയെ ബാധിക്കുമെന്ന പിണറായിയുടെ ഭയം മുതലെടുക്കാൻ ജോസ് കെ മാണിക്ക് കഴിഞ്ഞതാണ് ഇതിനു കാരണം.
അതുകൊണ്ട് ജോസ് കെ മാണിക്ക് ഒരിക്കലും പിണറായിയെ ഇപ്പോൾ കുറ്റം പറയാൻ സാധിക്കില്ല. അതേസമയം ചാഴിക്കാടന് പിണറായിയോട് പകയുണ്ട് താനും. എന്തായാലും ഈ പൊട്ടിത്തെറി വലിയ വിവാദത്തിലേക്ക് പോവുകയാണ്. ഇനി ജോസ് കെ മാണിയുമായി ഒത്തുപോകാൻ കഴിയില്ല എന്നുള്ള തലത്തിലേക്ക് പോയിരിക്കുന്നു. കാരണം ആ പാർട്ടിയിൽ നിന്നുള്ള താൻ തോൽക്കുന്നതിന് കാരണമായത് ഇത്തരം കാര്യങ്ങളാണ്. അത് താൻ പറയാൻ ശ്രമിക്കുകയും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ അതിനെ മറികടന്നുകൊണ്ട് പിണറായിയെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് പാർട്ടി ചെയർമാൻ എടുത്തത് ചാഴിക്കാടന് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറുകയും ചെയ്തു. ഇത്രയും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയ സംഭവം ഉണ്ടായിട്ട് പോലും പാർട്ടി തനിക്കൊപ്പം നിൽക്കാതെ പിണറായിക്കൊപ്പം നിൽക്കുന്നതിൽ ഏറെ ദേഷ്യം പൂണ്ടാണ് അദ്ദേഹം പാർട്ടി യോഗത്തിൽ നിന്ന് മടങ്ങിയതും. എന്തായാലും ഇനിയധികം ജോസ് കെ മാണിയുമായി ഒത്തുപോകാനാകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പാർട്ടിക്ക് പുറത്തേക്ക് തോമസ് ചാഴിക്കാടൻ പോകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. നന്ദി.